വേണ്ട പുള്ളി, വേണ്ട പുള്ളി, വേണ്ട പുള്ളി.
തറയിലിട്ട് സൗണ്ട് കേൾക്കും.
അണ്ണനെ തല വെളിയിലോട്ട് വരുക, സാധനം നോക്കിയിരുന്നോണം.
അനങ്ങല്ലേ.
പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവല്ലയിലുള്ള പെരുന്തുരുത്തിയിലാണ്. അവിടെ ജനങ്ങൾ ഇളകി മറിഞ്ഞു നിൽക്കുകയാണ്. മറ്റൊന്നുമല്ല, ഒരേ സമയം രണ്ട് മൂർഖൻ പാമ്പാണ് അവിടെ ഇപ്പോൾ ഉള്ളത്. ബാക്കി കഥകൾ നമുക്ക് കാണാം.
സീറ്റും കേട്ടോ, ചാടുവേ.
എല്ലാം റെഡി ആയിക്കണം, മാറിക്ക് ഒന്ന് പിടിച്ചോട്ടെ.
എല്ലോ.
കണ്ടോ എല്ലാരും കൈയടിച്ച് പ്രോത്സാഹിക്കേ.
പൈപ്പിൽ തുണിസഞ്ചിയൊക്കെ ചുറ്റി അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു സഞ്ചിയിലേക്ക് കയറ്റുവാനായി ഒരുപാട് ശ്രമിച്ചു. പക്ഷെ പാമ്പ് കയറുന്നേ ഇല്ല. അതിൻ്റെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ തന്നെ പാമ്പ് തിരിഞ്ഞു വരികയാണ്. ഇങ്ങനെയൊക്കെ നോക്കിയിട്ടും പാമ്പ് കയറുന്നില്ല. അത് മുന്നോട്ടും പോകുന്നു, പുറമോട്ടും പോകുന്നു, അങ്ങോട്ടും പോകുന്നു, ഇങ്ങോട്ടും പോകുന്നു. ഒരു വിധത്തിലും അതിനകത്തേക്ക് കയറുന്നില്ല. അവിടെ നിന്നവരെല്ലാം ഇപ്പൊ കയറും, ഇപ്പൊ കയറും, ഇപ്പൊ കയറും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ കയറിയതേ ഇല്ല. ഒടുവിൽ എല്ലാവരും സഹി കെട്ടെന്ന് പറയും. അങ്ങനെ നോക്കി നിന്ന് എല്ലാവരുടെയും ക്ഷമ കെട്ടു. കാരണം പാമ്പ് കയറുന്നേ ഇല്ല. പാമ്പ് അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, ഒരു വിധത്തിലും അത് ആ പൈപ്പിലേക്ക് കയറുന്നേ ഇല്ലായിരുന്നു. പല പാമ്പുകളെയും പിടിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു പാമ്പ് ഇത്രയും സമയമെടുത്ത് സഞ്ചിയിലേക്ക് കയറുന്നത് കാണുന്നത്. ചില പാമ്പുകൾ പെട്ടെന്ന് കയറും, പക്ഷെ ചില പാമ്പുകൾ ഇങ്ങനെ കയറാൻ ഇങ്ങനെ സമയമെടുത്തുകൊണ്ടേയിരിക്കും. അതിലൊരു പാമ്പായിരുന്നു ഇത്. ഒടുവിൽ പാമ്പ് പൈപ്പിനകത്തൂടെ സഞ്ചിക്കുള്ളിലേക്ക് കയറി. എല്ലാവരും ഹാപ്പി. ഇതുകൊണ്ട് കഥ അവസാനിക്കുന്നില്ല. കാരണം ഇവിടെ ഒരു മൂർഖൻ പാമ്പൂടുണ്ട്. ഈ വീടിൻ്റെ തൊട്ട് മുന്നിലുള്ള വഴിയിൽ അവിടെ ഒരു മാളത്തിലേക്ക് മറ്റൊരു വലിയ മൂർഖൻ കയറുന്നത് അവിടെ ഒരാൾ കണ്ടു. ഇനിയും അവിടെ മൂർഖനുണ്ടോ എന്ന് നമുക്കൊന്ന് കാണാം.
ഇവിടെ ഒരു മൂർഖൻ കയറിയിട്ടുണ്ട്. രണ്ടെണ്ണമായിരുന്നു.
ആണോ?
ആ, ഒരെണ്ണം ഇവിടെ കയറി, ഒരെണ്ണം ഇവിടെ കയറി, ഒരെണ്ണം അവിടെ ഉണ്ട്.
ആ, ഒരെണ്ണം ഇതിനകത്ത് കയറിയിട്ടുണ്ടെന്ന്. ഇവിടെ ഉണ്ട്.
ആഹാ, അതിനും കണ്ടോ?
ആ
ഇത് പൊളിക്കാൻ വേണ്ടിയാ ഉള്ള ശ്രമത്തിലാണ്.
റെനിയേ, റെനി നീ
ആ,
എവിടാ പൊളിക്കാൻ പറ.
പൊളിക്കട്ടെ.
ഗ്യാപ്പില്ല, മണ്ണല്ലേ ഇത്?
മണ്ണാ പോകത്തില്ല.
ആ പോകത്തില്ല സംഭവം അതാ.
പാമ്പുണ്ടോ ഇല്ലെന്ന് പോയോ ഇല്ലെന്ന് ആര് കണ്ടു?
പോയിട്ടില്ല, അതിനകത്ത് ഇടയിലുണ്ടെന്ന്.
ഇത് സംഭവം എന്നാന്നറിയോ? ഇത് അപ്പുറത്ത് മണ്ണാ.
മണ്ണാ
ഇതിപ്പോ ഇവിടെ ആ ഒരു ഗ്യാപ്പേ കാണുന്നുള്ളൂ.
അങ്ങനെ പോകത്തില്ല.
അപ്പൊ അപ്പുറത്ത് മണ്ണാ. അപ്പൊ ഒരിക്കലും ഇത് അങ്ങോട്ട് കയറേണ്ട ഒരു ഇതില്ല. ഇത്ര ഏരിയക്കകത്ത് ഇത് ഉണ്ട്. ആ രണ്ടോ മൂന്നോ കല്ലെടുത്താ സംഭവം അവിടെ ഉണ്ട്. അതാ പുള്ളി അവിടെ ചെയ്തു കൊടുക്കും.
ഒരു കല്ലിളക്കി എന്ത് പുള്ളിക്ക് എന്ത് പോയ ഒരു കല്ലിളക്കി നോക്കുക എന്ന് പറഞ്ഞു.
ഒരെണ്ണം ഇളക്കി നോക്കാം, കിട്ടിയെങ്കിൽ.
ആ ഒരെണ്ണം ഇളക്കി നോക്കാം, അല്ലെങ്കിൽ പിന്നെ അവിടെ വെക്കുക. ഇവിടെ വീട്ടിൽ ഞാൻ പാര എടുത്തോ.
വലിച്ചെടുക്കണോ?
വലിച്ചെടുക്കണം,
വലിച്ചെടുക്കണോ?
തരുമോ? ഇല്ല. ആ, ഇനി നോക്കാം.
എന്റെ ദൈവമേ,
വേണ്ട പുള്ളി, വേണ്ട പുള്ളി, വേണ്ട പുള്ളി.
കണ്ടോ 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 ഓണറെ പുള്ളി എന്താ പറഞ്ഞ്? കല്ല് പൊളിക്കണ്ട, സാധനം ഇരിപ്പില്ലെന്ന്. ഏതാ എന്തിയെ വിളിച്ചേ, ഇങ്ങോട്ട് വിളിച്ചേ, ഇങ്ങോട്ട് വിളിച്ച് ഓണറെ വിളിക്കുന്നേ. ഇതിന് ഓണറെ വിളിക്കും നിങ്ങള്.
അതിന്റെ എടാ മോനെ പിടിക്കല്ലേ?
ഇതിനെ ഓണറെ വിളിച്ച് ഇത് കണ്ടോ, ഒരു കല്ല് പൊള, ഒരു കല്ല് പൊളിക്കല്ലേ പുള്ളി പറഞ്ഞ്, കല്ല് പൊളിക്കല്ലേ പാമ്പില്ലെന്നാ പറഞ്ഞത്. ആണോ?
പിടിച്ചാ മതി.
മാറി മാറി മാറി.
അതിന് കേൾക്കത്തില്ല ചേട്ടാ, ഇങ്ങനെ ഈ സൗണ്ട് കേൾക്കത്തില്ല, താഴെ തറയിലെ സൗണ്ട് കേൾക്കത്തുള്ളൂ.
അവനെ ഇനി പൊളിക്കണം, ഇനി പൊളിക്കണം, പൊളിച്ചേ പറ്റൂ.
ഉണ്ടെങ്കിൽ അവൻ വിളിച്ചോളൂ.
ചീറ്റുന്നുണ്ടോ? ചീറ്റുന്നുണ്ടോ? മോനെ കല്ലെടുക്കണോ?
ദൈവമേ, ഇതിനെ കണ്ടിട്ടാണോ വേണ്ട വേണ്ടെന്ന് പറഞ്ഞത്? മറ്റേക്കാട്ട് വീട്ടിൽ തന്നിട്ടാണോ പറഞ്ഞത് പൊളിക്കല്? പൊളിയാന്ന് പറഞ്ഞു. ഒരു മതിലാണ് കാര്യം, നാട്ടുകാർ തീർന്ന് എന്തോ വരുന്നത്.
ചെറിയ കമ്പിക്കല, ചെറിയ കമ്പ്.
ചെറിയ കമ്പോട്
അല്ലേ, ഞാൻ ഈ അണ്ണനോട് പറയുന്നത്. എടാ എന്റെ പൊന്നുമോനെ കേറ്റി വിടല്ലേ?
ജീവനുണ്ടെ പിടിച്ചേ വരാം, മതിൽ പൊളിച്ചേക്കാം.
ആ മൂക്കടപ്പായി.
നല്ല മൂക്കടപ്പുണ്ടല്ലേ?
ആ അത് പിടിക്കണം.
അതെ, പുള്ളി അവിടെ ഇല്ലെന്ന്.
ഈ സാധനം തൊട്ട് നമ്മൾ പോയിരുന്നെങ്കിൽ വെറും മണ്ടന്മാരായി പോകാനായിരുന്നു.
ആകത്തില്ലേ? അതിനല്ലേ ഈ പൊളി പൊളിച്ചത്.
പുള്ളി കണ്ടല്ലോ, അവിടെ പറഞ്ഞത് സാധനം ഇരിപ്പുണ്ടെന്ന്. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്റെ പോലെ.
ഓനാ കല്ലെടുക്കട്ടെ,
എന്നിട്ടല്ല നിങ്ങൾ പുറമോട്ട് പറഞ്ഞോണ്ടല്ലേ സംഗതി കണ്ടില്ലേ?
കുറച്ച് നീളമുള്ള ഇത് വേണം സാമേ.
അകത്തോട്ട് കയറി പോയ പണിയോ?
ചേട്ടാ, ഇച്ചിരി കൂടി നീളമുള്ള ഒരു ചെറിയ കമ്പ് തരാമോ?
എടാ ഇച്ചിരി നീളമുള്ള കമ്പ് എടുക്കണം. എടാ ഇച്ചിരി നീളമുള്ള ഒരു കമ്പെടുക്കാൻ,
കുഞ്ഞു കമ്പ് മതി. ആ വണ്ണം കുറഞ്ഞ ഇച്ചിരി നീളമുള്ള
ഒരു ചെറിയ കമ്പെടുത്ത് തരാൻ പറഞ്ഞ അതിന് നേരം.
കൊടുത്തടാ, കിട്ടിയടാ.
അനങ്ങല്ലേ, അനങ്ങല്ലേ, ആരും അനങ്ങല്ലേ,
അനങ്ങല്ലേ, അനങ്ങല്ലേ, ഫോണൊന്നും എടുക്കല്ലേ.
അനങ്ങല്ലേ, അനങ്ങല്ലേ, ആരും ചലിക്കല്ലേ, ചലിക്കല്ലേ, ചലിക്കല്ലേ,
ഇല്ല ഇല്ല,
ചലിക്കാ കഴിഞ്ഞാൽ വെളിയിറങ്ങും. തല തേണ്ടില്ല, തേണ്ട കനം വേണം, കാണാം, കാണാം, നിങ്ങൾ അനങ്ങാ.
അനങ്ങല്ലേ, അനങ്ങല്ലേ.
വെളി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കല്ല് കല്ല് കയറി കഴിഞ്ഞാൽ കിട്ടത്തില്ല.
തല വെളിയിലോട്ട് വരുക ഇരുന്നോണം, ഇല്ലെങ്കിൽ മൂഞ്ചു.
തറയിലിട്ട് സൗണ്ട് കേൾക്കും.
ആ അണ്ണ തല വെളിയിലോട്ട് വരുക, സാധനം നോക്കിയിരുന്നോണം.
അനങ്ങല്ലേ
പിന്നെ പറയല്ല്,
ചേട്ടാ, ചെരുപ്പിട്ട് അനക്കി സൗണ്ട് ഉണ്ടാക്കല്ലേ. അനങ്ങാതെ നിക്കണേ, എല്ലാരും അനങ്ങാതെ നിക്കണേ.
അനങ്ങായിക്കണേ, എല്ലാവരും അനങ്ങായിക്കണേ.
ചെരുപ്പിട്ട് അനക്കി സൗണ്ട് ഒന്നും ഉണ്ടാക്കല്ലേ.
അല്ല മിണ്ടാതിരിക്കാൻ.
കമ്പ് വേണ്ടായിരുന്നു. ഇതാണ് കമ്പ്.
പുള്ളി വെളിയിലോട്ട് ഇറങ്ങി വരുവാണേ.
നിങ്ങൾ അനങ്ങായിക്കാൻ.
ആലോചിച്ച് വേണം ഇരിക്കാനേ, കേട്ടോ. ആലോചിച്ച് വേണം ഇരിക്കാനേ.
ചെരുപ്പിട്ട് അനക്കി സൗണ്ട് ഉണ്ടാക്കല്ലേ, അത് കേറിപ്പോവും.
കിട്ടുന്നത് മേടിച്ച് കൈ വെച്ചു വേണം.
വാല കിട്ടിയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇറങ്ങി വന്നു.
എന്താ വേണ്ടേ?
വാല് കിട്ടിയാൽ നമുക്ക് ഇറക്കാൻ.
ആ
നിങ്ങൾ മിണ്ടല്ലേ, ദൈവത്തെ ഓർത്ത് എന്റെ പൊന്നു കുഞ്ഞേ.
മിണ്ടിയാ കുഴപ്പമില്ല, ചെരുപ്പിട്ട് അനക്കായിരുന്നു മതി. അതിനകത്ത് കിട്ടും. അതാ പറഞ്ഞത്.
ചലിക്കായിരിക്കും, ചലിക്കായിരിക്കും. ഇറക്കാൻ നോക്കാൻ കഴിയുന്നത്.
ചീട്ടിന് കണ്ടോ,
അപ്പുറത്തെ കൗണ്ടർ കല്ലിറക്കാൻ നല്ലതായിരുന്നു.
എവിടാ? ഇതിന്റെ അപ്പുറത്തൊരു കല്ലുണ്ടോ?
പൊട്ടിക്കണോ? പൊട്ടിക്കണോ?
തല ഇവിടല്ലേ?
നോക്കിയൊക്കെ തല്ലി പൊട്ടിക്കല്ലേ.
പൊട്ടിക്കണോ? മാറി മാറി മാറി, ഇപ്പൊ പൊട്ടിക്കാം. എവിടാ മോനെ പൊട്ടിക്കണ്ടേ? ഈ കല്ല് പൊട്ടിക്കണം. പക്ഷെ അത്രയും ഗ്യാപ്പ് എങ്ങനെ പൊട്ടിക്കാൻ?
ഒരു കാരണവശാലും പോകാല്ലോ കേട്ടോ.
താഴെ താഴെ.
പിടിച്ചോ പിടിച്ചോ,
പിടിച്ചോ പിടിച്ചോ.
പിടി പിടി. നീ പെടില്ലേ?
ഇവിടെ കൈ അടിക്കണ നാട്ടുകാരനെ ഇതൊക്കെ നോക്കി നിൽക്കുവാ. ഇതൊക്കെ കൈ അടിച്ചു കൊടുത്തില്ല പിന്നെ എന്തുവാ? അത്രേ ഉള്ളൂ കണ്ടോ, ചാക്കെടുത്ത് കണ്ടോ കണ്ടോ.
വെയിറ്റ് വെയിറ്റ്.
ആ പിന്നെ അല്ലാതോ കടുക്കാപ്പ് ഇപ്പോഴും അടുത്ത്. അയ്യോ എന്റെ അമ്മച്ചിയെ, എന്താ ഓടാ ഇത്? എന്നിട്ടാണോ മതില് പൊളിക്കണ്ടെന്ന് പറഞ്ഞത്? എന്റെ ദൈവമേ, ഇതാ സാധനം കണ്ടോ? അമ്പടാ വീരാ, ഇവനെ ഒറിജിനൽ സാധനം കണ്ടോ?
മൂർഖനെ പുറത്തേക്കെടുത്തിട്ട് വീണ്ടും അതിനെ ഈ സഞ്ചിയിലേക്ക് കയറ്റുവാൻ ശ്രമിച്ചു. ഇത് മറ്റേ പാമ്പിൻ്റെ ചേട്ടൻ പാമ്പാണ്. ഒരു രക്ഷയില്ല കേട്ടോ. ഒരുപാട് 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 ശ്രമിച്ചു. ഒരു വിധത്തിലും ഈ പാമ്പും ഈ പറയുന്ന സഞ്ചിയിലേക്ക് കയറുന്നില്ല. എന്താണെന്നറിയത്തില്ല, ഈ രണ്ട് പാമ്പും ഏകദേശം ഒരേ സ്വഭാവക്കാരായിരുന്നു എന്ന് തോന്നുന്നു.
പ്ലാസ്റ്റിക് നിർത്തി കഴിഞ്ഞാ പിന്നെ അങ്ങനെ
നഗരമാണ് ഈ പാമ്പിന്റെ ലക്ഷ്യം.
മോനെ കേറ, പെട്ടെന്ന് കേറ്.
കഞ്ഞി വെള്ളത്തിൽ ഇട്ടേക്കുക.
അവനറിയാം എന്നെ മൂഞ്ചി കമ്പു.
അത്ര ബുദ്ധിമുണ്ടെങ്കിൽ അതിനെ ഇപ്പൊ നമ്മൾ പിടിക്കും.
ഞാൻ ഒരു ഷോ കാണിക്കട്ടെ കുറച്ച് നേരം.
ഇതല്ലേ
കേറത്തില്ല, കേറത്തില്ല, കേറത്തില്ല.
അതിന്
കേറത്തില്ല, കേറത്തില്ല, കേറത്തില്ല. വലിയ പാടാ കേറാൻ.
ഉറപ്പായിട്ട് കൊടുത്തിനത്.
ഞങ്ങള് ഞെരുങ്ങി കയറി പോയപ്പോഴത്തേനും
പുറത്ത് മണ്ണെടുത്തോണ്ട് പോവാന്ന് കേട്ടോ, ഭാഗ്യം.
അവൻ കേറത്തില്ല. അവൻ
ഇതിന് വലിയ കാഴ്ചയില്ല, കേൾവി ശക്തിയില്ല.
ഇഷ്ടപ്പെട്ടില്ല പ്ലാസ്റ്റിക്.
ആലയ്ക്ക് അത് കേറണോ വേണ്ടേ? കേറണോ?
എന്റെ പൊന്നു മോനെ കേറാം, വീട്ടിൽ പോകണം.
അതെ,
അല്ലെങ്കിൽ
ഒരുപാട് ശ്രമിച്ചിട്ടും ഈ പാമ്പ് ആ സഞ്ചിയിലേക്ക് കയറിയില്ല.
എന്നാലും അവൻ കേറത്തില്ല, കൊളുക്കി പോകത്തുള്ളായിരിക്കും.
തുറക്കില്ലടാ പട്ടി.
തട്ടാൻ നോക്കല്ലേ, തട്ടാൻ നോക്കണം തോന്നുന്നു.
അത് കേറത്തില്ല.
അതൊക്കെ കേറും. പ്ലാസ്റ്റിക് അതാ.
ഒന്ന് കേറോ, കടുങ്കാപ്പി തണുത്ത് കാണും.
ആ കൊണ്ട കേട്ടില്ലേ, വലിക്കുന്ന കേട്ടില്ലേ?
ആ അതിന് വലുതിന് അസുഖമുണ്ട്, അതുകൊണ്ടാണ്.
അത് എവിടെയെങ്കിലും പൊക്കോളൂ.
ഒടുവിൽ ആ സഞ്ചിയുടെ വായ കുറച്ചുകൂടെ തുറന്നു വെച്ച് രണ്ട് ഇഷ്ടിക കഷ്ണം വെച്ചതിന് ശേഷം അതിലേക്ക് ആ പാമ്പിനെ കടത്തി വിടാൻ ശ്രമിച്ചു.
മാല ചുറ്റി കയറാനാണ്.
അതാ ഞാൻ പറഞ്ഞത്, കേറത്തില്ല എന്റെ പൊന്നിയേട്ടാ. വേറെ ചെയ്.
സൈഡ് ഫ്രണ്ട് വശം ചരിച്ചു വെച്ചു കൊടുത്തു.
അങ്ങനെ വേണ്ട, അങ്ങനെ വെച്ചാ, അങ്ങനെ വെച്ചാ.
അങ്ങനെ.
കേറാം അങ്ങോട്ട്.
കേറോ?
ഇരുട്ട് പേടിയാണ്. ഇരുട്ട് പേടിയാന്ന് പറഞ്ഞാ ഇരുട്ട് പേടിയാ.
അടുപ്പല്ലെന്നത് കൂടാ കൂടാ.
ആ, കേറ്, കേറ്.
കേറി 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 കേറി. ഇനി എവിടെ പോകാൻ? എവിടെ വരെ പോവാൻ?
ഇപ്പുറത്തോട്ട് ഇറങ്ങി വരുവേ.
ഇവിടെ ഇറങ്ങി പറയൂ.
പെട്ടെന്ന് കെട്ടിക്കോ, പെട്ടെന്ന് കെട്ടിക്കോ.
Bloody full
കണ്ടോ,
ചതിയായിരുന്നല്ലടാ.
ചതിച്ച് കളഞ്ഞു വഞ്ചക.
ചതിയാ വഞ്ചകാന്നൊക്കെ.
കളിപ്പിച്ച് കളിപ്പിച്ച്
കളിപ്പിച്ച് ആളെ വഞ്ചിച്ച് കളഞ്ഞ്.
എന്നിട്ട് അവൻ കേറുന്നില്ലെന്നുള്ള കാര്യം കേട്ടോ.
ആ, എന്നുവെച്ചാ പാൽ കൊടുക്കാം,
കളിപ്പിച്ച് കളിപ്പിച്ച്
ഇച്ചിരി കഞ്ഞി ഇച്ചിരി പയറും കൊടുക്കാം.
ചെറുക്കനെ കളിപ്പിച്ച്.
കടുങ്കാപ്പി എന്ത് പറഞ്ഞിട്ട് ഒരു മണിക്കൂറായല്ലോ.
സച്ചനെ മതിലേന്ന് ഇറങ്ങടാ.
പേടിയില്ലടാ അങ്ങ്.
വിടാതെ ഞാൻ ഇറങ്ങത്തില്ല. ബാബാ പറഞ്ഞു ഇവിടെ ആർക്കും പേടിയൊന്നുമില്ല.
നീ കട്ട കെട്ടിട്ട് പോയതാ എല്ലാരും.
ഇനി ജില്ല വിടാതെ ഞാൻ ഇറങ്ങത്തില്ല.
അതാ കല്ലും കെട്ടിട്ട് വേണം പോകാൻ.
ചുമ്മാ ഒന്ന് ചീറ്റ ചത്തു പോകും.
ഞാനോടി, ഞാൻ തിരിഞ്ഞോടി ഇവിടെ വന്ന് പറഞ്ഞു.
ആ, അപ്പോൾ അന്നേരം ഇവിടെ ഒരു പാമ്പുണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ ഒരു പാമ്പുണ്ടായിരുന്നു. ആ, ഈ പാമ്പിനെ നോക്കാൻ ടോർച്ച് എടുക്കാൻ പോകാൻ നേരത്താണ് അടുത്ത പാമ്പിനെ കണ്ടത്.
ഉണ്ടായിരുന്നു അന്നേരം. ആ, ആണല്ലേ?
വൈകിട്ട് ഞാൻ കോളേജിൽ നിന്ന് വന്ന് ഇങ്ങനെ സന്ധ്യയായി, 6, 6:30 ആയി കഴിഞ്ഞപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പം ഈയല് നല്ലോണം ഉണ്ടായിരുന്നു. കതക് അടച്ചിട്ട് ഇങ്ങനെ ലൈറ്റ് അവിടുത്തെ ഇട്ടിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇഴഞ്ഞിങ്ങനെ കയറി വരുന്ന കണ്ടു. അപ്പം ഞങ്ങൾ ഫുൾ ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നേരെ അങ്ങോട്ട് വന്നത്, അത് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു പോയിട്ട് ആ മൂലയ്ക്ക് പോയി ഇങ്ങനെ പതുങ്ങിക്കൂടിയിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾ ബാക്കി എല്ലാവരെയും വിളിച്ചു. അപ്പൊ ഇത് അനക്കം ഉണ്ടായിരുന്നു. പക്ഷേ ഇവരെല്ലാവരും കൂടെ അനക്കി അനക്കി നിന്നത് കൊണ്ട് അത് ഓടിപ്പോയില്ല. അപ്പോഴത്തേക്ക് ഇവിടുന്ന് വന്ന് ആരോ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ അനക്കം കണ്ടു. അനക്കം കണ്ടിട്ട് ആ പാമ്പ് ആദ്യം ഇങ്ങോട്ട് വന്നിട്ട് നേരെ തിരിഞ്ഞ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ആ പോരത്തിൽ കയറി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ട് അത് ഇതിനകത്ത് ചാക്കിനകത്താക്കി. വളരെ വളരെ ഉപകാരം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും നാട്ടുകാർക്കാർക്കും ഇന്ന് ഉറക്കം ഉണ്ടാവുകയില്ലായിരുന്നു.
എന്നെ ഇവിടുന്ന് വിളിച്ച് അറിയിച്ച് ആദ്യമേ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അടുത്തുള്ളവരാരെങ്കിലും, ഒരാളെ വിളിച്ചിട്ടുണ്ട്, അടുത്തുള്ളവരാരെങ്കിലും. ഞാൻ പറഞ്ഞ് എൻ്റെ അറിവിലില്ല. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് ഇവിടം വരെ വരാമോന്ന് ചോദിച്ചു. കാരണം പാമ്പിനെ നമുക്ക് എല്ലാവർക്കും പേടിയുള്ളതല്ലേ. എന്നാലും ഞാൻ അവിടുന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇവിടെ വന്നു. പിടിച്ചതെല്ലാം ഞാൻ കണ്ടു. എല്ലാവിധ നന്ദി. ഇതിൻ്റെ പേരിൽ ഒരു നാടിന് വേണ്ടി ഇത്രയും ചെയ്ത് എൻ്റെ വാർഡിലെന്നല്ല, ഞാൻ വന്നതിന് ശേഷം ഈ നാട്ടിൽ 27 വർഷമായി ഞാൻ വന്നിട്ട് ആദ്യം ഒരു സംഭവമാണിത്. ഇപ്പൊ നിങ്ങളെപ്പോലെ ഒരാളില്ലെങ്കിൽ അത് വലിയൊരു ഇത് തന്നെ. ഇങ്ങനെ പിടിക്കുന്ന ആൾക്കാരെ കിട്ടുക തന്നെ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു.
ഒരേ സമയം രണ്ട് പാമ്പിനെ ഒന്നിച്ച് കണ്ട ഭീതിയിലായിരുന്നു നാട്ടുകാർ. അതിനെ രണ്ടിനെയും പിടികൂടിയോടുകൂടി അവർക്ക് ആശ്വാസമായി. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.